നമസ്കാരം. എങ്ങനെയാണ് ഒരു അടുക്കളത്തോട്ടത്തിൻ്റെ പരിപാലനം എന്നുള്ള ഒരു വീഡിയോ ആണെന്ന് ചെയ്യുന്നത്. നമ്മളെല്ലാവരും കൃഷി ചെയ്യാറുണ്ട്, പക്ഷേ പല പ്രശ്നങ്ങളും നമ്മളെ അലട്ടുന്നുണ്ട്. ഒന്ന്, ഈ ധൃതവാട്ടം വന്ന് തൈകൾ നഷ്ടപ്പെട്ടു പോകുന്നു. പിന്നെ കീടങ്ങൾ വന്നിട്ട് ഈ പുഴു പോലുള്ളത് വന്ന് അരിച്ചു പോകുന്നു. പിന്നെ വെള്ളീച്ചയുടെ ഒരു പ്രശ്നം പറയുന്നുണ്ട്. അതുപോലെ തന്നെ തക്കാളിക്ക് ഈ ചിത്രകീടം പോലുള്ളതിൻ്റെ ആക്രമണം ഉണ്ടാകുന്നുണ്ട്. ഇതൊക്കെയാണ് സാധാരണ കൃഷി ചെയ്യുമ്പോൾ നമ്മൾ നേരിടുന്ന ചില പ്രശ്നങ്ങൾ. അതിനെങ്ങനെയാണ് അതിനെ നിയന്ത്രിക്കാൻ പറ്റുന്നത്, അല്ലെങ്കിൽ അതിനെ നല്ല രീതിയിൽ നമുക്കൊരു കൃഷി എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. ഇതിനാദ്യം ചെയ്യേണ്ടത് മണ്ണൊരുക്കം അല്ലെങ്കിൽ സോയിൽ ട്രീറ്റ്മെൻറ്റ്, അതാണ് ചെയ്യേണ്ടത്. സോയിൽ ട്രീറ്റ്മെൻറ്റ് നടത്താനായിട്ട് ചെയ്യേണ്ടത് ആദ്യം മണ്ണിൻ്റെ കൂടെ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ആട്ടുംകാഷ്ടോ അതുപോലുള്ള അല്ലെങ്കിൽ കമ്പോസ്റ്റ് ചെയ്ത വളമാണ് ഏറ്റവും നല്ലത്. സാധാരണ നമ്മൾ നേരിട്ട് ഇത്തരത്തിലുള്ള മാനുവർ ചേർക്കുന്നതിന് പകരമായിട്ട് കമ്പോസ്റ്റ് ചെയ്ത് ഉപയോഗിക്കുക. അതിന് ഒരു എളുപ്പമാർഗമുണ്ട്. ഈ പ്രീമിയം, നമ്മുടെ ഒരു പ്രോഡക്റ്റുണ്ട് പ്രീമിയം, 50ഓളം ബാക്ടീരിയകൾ അടങ്ങിയിട്ടുള്ളത് ഒന്നാണ് പ്രീമിയം. ഈ പ്രീമിയം നമ്മുടെ ഈ ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ആട്ടുംകാഷ്ടോ അതുപോലുള്ള സംഗതികളിൽ പ്രീമിയം ഒന്ന് കലക്കി ഒന്ന് സ്പ്രേ കൊടുക്കുക, അല്ലെങ്കിൽ കലക്കി ഒന്ന് ഇങ്ങനെ പൂവാലി കൊണ്ടൊന്ന് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നിരത്തിയിട്ടിട്ട് ആണ് കമ്പോസ്റ്റിംഗ് ചെയ്യുക. കമ്പോസ്റ്റിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചാണകപ്പൊടി അല്ലെങ്കിൽ കോഴിക്കാഷ്ടം, ആട്ടുംകാഷ്ടം അതുപോലുള്ള എന്തെങ്കിലും സാധനങ്ങൾ അതിങ്ങനെ നിരത്തിയിട്ടിട്ട് അതിൻ്റെ മേളിൽ കുറച്ച് ഈ പ്രീമിയം ഒന്ന് സ്പ്രേ കൊടുത്താൽ മാത്രം മതി. അങ്ങനെ കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് ഇട്ടേക്കുക. ഒരു 10-20 ദിവസം കഴിഞ്ഞാൽ അത് ഒന്നാമത്തെ കമ്പോസ്റ്റ് വളമായിട്ട് മാറും. ഓക്കെ, വളരെ എളുപ്പമാണ് നമുക്കങ്ങനെ ചെയ്യാനായിട്ട്. അപ്പം അങ്ങനെ കമ്പോസ്റ്റ് ചെയ്ത സാധനം വേണം നമ്മൾ മണ്ണിനോടൊപ്പം ചേർത്ത് കൊടുക്കാനായിട്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഒരു ഗ്രോ ബാഗിലാണ് കൃഷി ചെയ്യണമെങ്കിൽ ഒരു 30 ഗ്രാം ഭൂമി പവർ, ഒരു 5 ഗ്രാം, 5 മുതൽ 10 ഗ്രാം വരെ റൂട്ട് ഗാർഡ് ചേർക്കാം. അതും ചേർത്തിട്ട് ആ മണ്ണ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിനകത്ത് നിറയ്ക്കുക. പിന്നീടൊരു 3 മില്ലി പ്രീമിയം കലക്കി അതിനകത്തൊന്ന് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഈ തൈകൾ നടുക. തൈകൾ നടുന്നതാണെങ്കിൽ തൈകൾ നടുക, അല്ലെങ്കിൽ വിത്ത് കുത്തി കൊടുക്കുക. ഇപ്പോൾ പയറൊക്കെ ആണെങ്കിൽ വിത്താണ് കുത്തി കൊടുക്കുക. അങ്ങനെ കുത്തി കൊടുക്കുക. അതിനുശേഷം പിന്നെ ഗ്രോത്ത് സ്റ്റേജിലൊക്കെ ഗ്രോയിങ് നൈട്രോക്കിങ്ങും ഒരു 2 മില്ലി എന്നുള്ള അനുപാതത്തിൽ അത് കലക്കി ചുവട്ടിലൊഴിച്ചു കൊടുക്കുക, അതിൽ സ്പ്രേ കൊടുക്കുക. ഓക്കെ, അങ്ങനെ കൊടുത്തോണ്ട് ആഴ്ചയിലാഴ്ച കൊടുക്കുക. അതുപോലെ തന്നെ പിന്നെ പ്രതിരോധത്തിന് വേണ്ടി അല്ലെങ്കിൽ ചെടിക്ക് ഈ കീടാരോഗങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് പെസ്റ്റോഹിറ്റ് PPNB 1 milli വീതം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ കൊടുക്കുക. അതുപോലെ തന്നെ വൈറസോളും പിന്നെ ഓർഗോമൈറ്റും സ്പ്രെഡോളും അത് 3 മില്ലി വീതം ഓർഗോമൈറ്റും വൈറസോളും ഒപ്പം തന്നെ 1 ml സ്പ്രെഡോളും ചേർത്തിട്ട് അടുത്ത ആഴ്ചയിൽ നമ്മൾ സ്പ്രേ കൊടുക്കുക. അങ്ങനെ മാറി മാറി നമ്മൾ സ്പ്രേ കൊടുത്തുകൊണ്ടിരിക്കുക.
അങ്ങനെ സ്പ്രേ കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഈ കീടങ്ങൾ വരാതിരിക്കും. പിന്നെ വേറൊരു പ്രശ്നം വെച്ചാൽ ഫംഗസാണ്. ഈ ഇലകളിലൊക്കെ കുത്തുകുത്തായിട്ടിങ്ങനെ കാണാറുണ്ടല്ലോ, ഇതിനത് ആ പ്രശ്നം കാണുന്നില്ല. അതുപോലെ വെള്ളീച്ച കാണുന്നില്ല, നോക്കിക്കേ, വെള്ളീച്ചയില്ല. അതുപോലെ തന്നെ ഫംഗസിൻ്റെ പ്രശ്നങ്ങളില്ല, നീരൂറ്റി കുടിക്കുന്ന പ്രാണികളില്ല. അതുപോലെ ചിത്രകീടം പോലെ ഇതിനെ ബാധിക്കുന്ന തക്കാളിയെ ബാധിക്കുന്ന ചിത്രകീടം പോലുള്ള പ്രശ്നങ്ങൾ കാണുന്നില്ല. ഇവിടെ ഒറ്റ തക്കാളി പോലും ധൃതവാട്ടം വന്ന് പോകുന്നില്ല. എല്ലാവരും പറയണത് ധൃതവാട്ടം വന്ന് പോകും, അതിന് മരുന്നില്ല, വളമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതിലെല്ലാം നമുക്ക് നല്ല രീതിയിൽ സംരക്ഷണം ഒരുക്കാൻ പറ്റും ഈ ഒരു GP technology ഉപയോഗിച്ചിട്ട് കൃഷി ചെയ്യുമ്പോൾ. അപ്പോൾ ചില ആൾക്കാർ ചോദിക്കും, ഇതൊക്കെ ഇല്ലെങ്കിൽ ചെയ്യാൻ പറ്റില്ലെന്ന്. ചെയ്യാൻ പറ്റും, തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ളവർക്ക് ആ രീതിയിലും ചെയ്യാവുന്നതാണ്. പക്ഷേ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ നമുക്ക് വളരെ ലളിതമായ രീതിയിൽ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മാർഗം. ഇപ്പോൾ ഒരു ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കാണെങ്കിലും അവർക്ക് അവിടെ കുറഞ്ഞ ഇടത്തിൽ നമുക്കിതുപോലെ ചെയ്യാൻ പറ്റും. ഇത് നേരത്തെ ഉണ്ടായിട്ടുള്ള ക്യാപ്സിക്കമൊക്കെയാണ്, നേരത്തെ അതുണ്ടായി കഴിഞ്ഞതാണ്. ആ ചെടീനെ ഉപേക്ഷിക്കാൻ വെച്ചിരിക്കുന്നത്. പക്ഷെ അത് വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണത് കളയാതെ നിർത്തിയിരിക്കുന്നത്. കണ്ടോ, ഇവിടെ ഒരെണ്ണം പോലൊന്നും പോകുന്നില്ല, എല്ലാം നന്നായിട്ട് നിൽക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ നോക്കിക്കേ, കണ്ടില്ലേ? അതുപോലെ ദേ ഇവിടെ ഈ ഒരു ചെറിയ പോട്ടിനകത്ത് അതിലൊരു ക്യാപ്സിക്കം ആയിക്കഴിഞ്ഞു. അതോടൊപ്പം ദേ ഇവിടെ ക്യാപ്സിക്കമൊക്കെ വീണ്ടും നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്, അത് നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ FC പൗഡറും ഇടയ്ക്കൊന്ന് സ്പ്രേ കൊടുക്കുന്നത് നല്ലതാണ്. FC powder spray കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ഈ ഫംഗസിൻ്റെ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ കാന്താരി ഒരു തൈ നന്നായിട്ട് വളരുന്നുണ്ട്. അതുപോലെ തന്നെ ശീതകാല പച്ചക്കറി ഇവിടെ കോളിഫ്ലവറാണ് ഞങ്ങൾ കൂടുതലായിട്ട് ചെയ്യാറുള്ളത്. അത് നല്ല കരുത്തോടു കൂടി കോളിഫ്ലവർ ഗ്രോയും നൈട്രോക്കിങ്ങും ഈ പ്രീമിയമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത് മാത്രമാണുള്ളത്. ഇത് കണ്ടില്ലേ, ഇതേ അവിടെയൊക്കെ നല്ല കരുത്തോടു കൂടി ആ തൈകൾ വരുന്നുണ്ട്. ഇതിനൊന്നും യാതൊരു കേടും ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നമുക്ക് പലതരത്തിൽ കൃഷി ചെയ്യാൻ പറ്റും, പക്ഷേ ഏറ്റവും നന്നായിട്ട് കൃഷി ചെയ്യാനായിട്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മളിതിലൂടെ കാണിക്കുന്നത്. കണ്ടോ, തക്കാളി, വെണ്ട എല്ലാം ചെറിയ ചെറിയ ഗ്രോ ബാഗുകളിലൊക്കെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഒത്തിരി വലിയ ഒത്തിരി മണ്ണും ഒന്നും വേണ്ട. ഇതേ ഇത് ഉണ്ടായി തുടങ്ങി. ഇതിനകത്ത് കീടശല്യങ്ങളോ ഒന്നുമില്ല. തക്കാളി കണ്ടില്ലേ, ഒരൊറ്റ തക്കാളി പോലും വാടിപ്പോകുന്നില്ല, അതിന് ധൃതവാട്ടം ഉണ്ടാകുന്നില്ല, അതുപോലെ ഫംഗസിൻ്റെ പ്രശ്നം ഉണ്ടാകുന്നില്ല, വൈറസിൻ്റെ വെള്ളീച്ചയുടെ പ്രശ്നങ്ങളില്ല. അങ്ങനെ യാതൊരു തരത്തിലുള്ള കംപ്ലൈൻസും ഇല്ലാതെ നല്ല ഉൽപ്പാദനം. ഈ സെറ മുളക് കഴിഞ്ഞ തവണത്തെയാണ് അല്ല, സെറ മുളക് എത്ര നന്നായിട്ടാണ് നോക്കി, ഇഷ്ടംപോലെ മുളക്. ഞങ്ങൾ ഈ തവണ മുളകൊക്കെ ആവശ്യത്തിന് പറിച്ച് ഉണങ്ങി അത് ആവശ്യത്തിന് പൊടിച്ചെടുക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ തരത്തിലുള്ള ഈ മുളകുകൾ ഇത് ധാരാളമായിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ ദിവസം പറിച്ചെടുത്തതാണ്. ഇഷ്ടംപോലെ മുളക് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു രീതി ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഉൽപ്പാദനം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും കൃഷിയിലേക്ക് വരിക. നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികൾ നമ്മൾ തന്നെ ഉൽപ്പാദിപ്പിക്കുക. അങ്ങനെ അന്നത്തെ ഔഷധമാക്കി മാറ്റുന്ന ഒരു രീതി നമുക്ക് സ്വായത്തമാക്കാം. അപ്പോൾ എല്ലാവർക്കും ക്രിസ്മസ് പുതുവത്സരാശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.